അതിരാവിലെ എഴുന്നേറ്റ് ഭക്ഷണമെല്ലാം ഒരുക്കി മക്കളെ റെഡിയാക്കി കൃത്യസമയത്ത് അവരെ സ്കൂളിലേക്കെത്തിക്കാൻ പാടുപെടുന്ന നിരവധി മാതാപിതാക്കളെ ഓരോ ദിവസവും റോഡിൽ കാണാം. രാവിലത്തെ ട്രാഫിക് ബ്ലോക്കുകൾക്കും തിരക്കുകൾക്കും നടുവിൽ ജീവൻ മുറുകെ പിടിച്ചായിരിക്കും അവർ പലരും വാഹനമോടിക്കുകയും ചെയ്യുക. അങ്ങനെ പതിവ് പോലെ തന്നെ മകളെ ഒരുക്കി റെഡിയാക്കി കൃത്യസമയത്ത് സ്കൂളിലെത്തിക്കാൻ ഇറങ്ങിയതായിരുന്നു കോട്ടയം പാലായിലെ പിറവത്താനത്തുള്ള സുനിലിന്റെ ഭാര്യ Jomol. 35-കാരിയായ ജോമോൾക്കും സുനിലിനും ഏക മകളായിരുന്നു ഉണ്ടായിരുന്നത്, 12 വയസ്സുകാരി അന്നമോൾ. കഴിഞ്ഞ ദിവസമുണ്ടായ അപകടത്തിൽ അമ്മയ്ക്ക് പിന്നാലെ മകൾ അന്നമോളും ഇപ്പോൾ മരണത്തിന് കീഴടങ്ങിയിരിക്കുകയാണ്. അച്ഛൻ സുനിൽ ആ വീട്ടിൽ ഇനി തനിച്ചായിരിക്കുകയാണ്. Pala Thodupuzha ഹൈവേയിൽ മുണ്ടാങ്കൽ പള്ളിക്ക് സമീപമുണ്ടായ അപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റ ശേഷം ചികിത്സയിൽ കഴിയുകയായിരുന്നു അന്നമോൾ. ഇതിനകം തന്നെ ഭാര്യയെ നഷ്ടപ്പെട്ടതിനാൽ ജീവിതത്തിൽ വലിയൊരു ശൂന്യത അനുഭവിച്ചുകൊണ്ടിരുന്ന സുനിലിന് മകളുടെ മരണമെന്ന വാർത്ത വീണ്ടും ഹൃദയം തകർക്കുന്ന പ്രഹരമായി. അന്നമോളിന്റെ ചികിത്സയ്ക്കിടയിൽ അവൾ മടങ്ങി ജീവിതത്തിലേക്ക് വരുമെന്നും വീണ്ടും തന്റെ ജീവിതയാത്രയിൽ തനിക്ക് കൂട്ടാകുമെന്നും സുനിൽ പ്രതീക്ഷിച്ചിരുന്നു. ആശുപത്രിയിൽ ദിവസവും മകളുടെ കൈപിടിച്ച് എപ്പോഴും അവൾക്കൊപ്പം അരികിലുണ്ടായിരുന്നു. മകൾ തിരികെ എത്തുമെന്ന് തന്നെയായിരുന്നു സുനിലിന്റെ പ്രതീക്ഷ. എന്നാൽ വിശ്വാസങ്ങളെല്ലാം തകർന്നിരിക്കുകയാണ്. ഒടുവിൽ അന്നമോളും യാത്രയായി. എന്നാൽ ആ മകളുടെ പേരിൽ മറ്റൊരു പുണ്യപ്രവൃത്തിയാണ് സുനിൽ ചെയ്തിരിക്കുന്നത്. തന്റെ മകളുടെ ഓർമ്മ നിലനിർത്താനും അവളുടെ പേരിൽ മറ്റൊരാളുടെ ജീവിതത്തിൽ പ്രത്യാശ തെളിയിക്കാനുമുള്ള ഒരു മഹത്തായ തീരുമാനം സുനിലെടുത്തു. അപകടത്തിൽ മരിച്ച അന്നമോളുടെ കണ്ണുകൾ ഇപ്പോൾ രണ്ടുപേരുടെ ജീവിതത്തിൽ വെളിച്ചം പകരാനിരിക്കുകയാണ്. മരണവാർത്തയുടെ വേദനയ്ക്കിടയിലും മനുഷ്യസ്നേഹത്തിന്റെയും കാരുണ്യത്തിന്റെയും മഹത്തായ മാതൃകയായി പിതാവ് സുനിലും ബന്ധുക്കളും ചേർന്ന് കണ്ണുകൾ ദാനം ചെയ്യാൻ തീരുമാനിക്കുകയായിരുന്നു. അവളിനി നമ്മളോടൊപ്പമില്ലെങ്കിലും മറ്റൊരാളുടെ കണ്ണുകളിലൂടെ ലോകം കാണും എന്ന ചിന്തയിലായിരുന്നു അവരുടെ മനസ്സ്. അങ്ങനെ അന്നമോളുടെ ജീവിതം അവസാനിച്ചെങ്കിലും അവളുടെ കണ്ണുകളിലൂടെ രണ്ടുപേരുടെ ജീവിതത്തിൽ ഒരു വെളിച്ചം കിട്ടും. അവളുടെ കണ്ണുകളിലൂടെ ആ രണ്ടുപേർ ലോകം കാണട്ടെ എന്നാണ് സുനിൽ കരഞ്ഞുകൊണ്ട് പറഞ്ഞത്. അന്ന് മോളെ എന്നും സ്കൂളിലാക്കുന്നത് ജോമോളായിരുന്നു. പതിവ് പോലെ മകളെയും കൂട്ടി സ്കൂട്ടറിൽ Jomol സ്കൂളിലേക്ക് പോകുകയായിരുന്നു. രാവിലെ തന്നെ നല്ല മഴയുമുണ്ടായിരുന്നു. സൂക്ഷിച്ച് പതുക്കെയായിരുന്നു സ്കൂട്ടർ ഓടിച്ചത്. എന്നാൽ ജോമോളും മകളും Pala Thodupuzha ഹൈവേയിൽ മുണ്ടാങ്കൽ പള്ളിക്ക് സമീപമെത്തിയപ്പോൾ തൊട്ടുമുന്നിൽ മറ്റൊരു സ്കൂട്ടർ യാത്രക്കാരിയുമുണ്ടായിരുന്നു. രാവിലെ ഓഫീസിലേക്കിറങ്ങിയ 38-കാരി Dhanya ആയിരുന്നു. മേലുകാവ് നല്ലംകുഴിയിൽ സന്തോഷിന്റെ ഭാര്യ Dhanya യും മഴയായതിനാൽ പതുക്കെയായിരുന്നു വന്നത്. എന്നാൽ ആ കനത്ത മഴയിലും അമിത വേഗത്തിൽ പാഞ്ഞെത്തിയ ഒരു Car ഇരു സ്കൂട്ടറുകളെയും ഇടിച്ചിടുകയും പിന്നീട് വീണ്ടും മുന്നോട്ടു പോയ Car നിയന്ത്രണം വിട്ടൊരു മതിലിൽ ഇടിച്ചു നിൽക്കുകയുമായിരുന്നു. രാവിലെ 9:30-യോടെയായിരുന്നു സംഭവം.
പാലായിലെ സ്വകാര്യ ബി.എഡ് കോളേജിലെ 4 വിദ്യാർത്ഥികളാണ് കാറിലുണ്ടായിരുന്നത്. ബി.എഡ് പരിശീലനത്തിനായി രാമപുരം ഭാഗത്തേക്ക് പോകുകയായിരുന്നു ഇവർ. സ്കൂട്ടർ യാത്രക്കാർ Thodupuzha ഭാഗത്തുനിന്ന് പാലായിലേക്കും പോകുകയായിരുന്നു. കാറിടിച്ചതിന്റെ ആഘാതത്തിൽ മൂവരും സ്കൂട്ടറിൽ നിന്നും തെറിച്ചു വീണിരുന്നു. റോഡിന്റെ ഇടതുവശത്ത് ജോമോളും മകളും കിടന്നപ്പോൾ വലതുവശത്തേക്കാണ് Dhanya തെറിച്ചു വീണത്. അതിവേഗം തന്നെ നാട്ടുകാരും സംഭവസ്ഥലത്തേക്ക് പാഞ്ഞെത്തി രക്ഷാപ്രവർത്തനം നടത്തിയിരുന്നു. 3 പേർക്കും അപ്പോൾ പൾസ് ഉണ്ടായിരുന്നു. ഉടൻ തന്നെ അതുവഴി വന്ന മറ്റു വാഹനങ്ങളിൽ ഇവരെ ആശുപത്രിയിലേക്ക് കയറ്റിവിട്ടെങ്കിലും ജോമോളും ധന്യയും പിന്നാലെ മരണത്തിന് കീഴടങ്ങിയെന്ന വാർത്തയാണ് എത്തിയത്. Pala സെന്റ് മേരീസ് സ്കൂളിൽ 6ാം ക്ലാസ് വിദ്യാർത്ഥിനിയായിരുന്നു അന്നമോൾ. Dhanya പാലായിലെ സ്വകാര്യ ബാങ്കിൽ ജീവനക്കാരിയുമാണ്. ജോലിക്ക് പോകുമ്പോഴായിരുന്നു അപകടം. ശ്രീനന്ദൻ, ശ്രീഹരി എന്നിവരാണ് ധന്യയുടെ മക്കൾ. അതേസമയം കാറോടിച്ചവരുടെ കയ്യിൽ ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടായിരുന്നു. ഇനി ഇവരുടെ വൈദ്യപരിശോധന പൂർത്തിയാക്കേണ്ടതുണ്ട്. കാറിന്റെ അമിത വേഗതയാണ് അപകടത്തിന് പിന്നിലെന്നും പോലീസും സ്ഥിരീകരിച്ചിട്ടുണ്ട്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.